Hello guys, hello guys. അപ്പോൾ ഞാൻ നമ്മളെ ബൾബിലേക്ക് ഇന്ന് വന്നതാണ്. ഞാൻ കുറേ ദിവസമായി കുറച്ച് തേങ്ങ പെറുക്കിയിട്ട് ഇവിടെ വെച്ചിട്ട്, അപ്പോൾ തേങ്ങ പെറുക്കി കൊണ്ടുപോകാൻ സമയം കിട്ടിയിട്ടുണ്ടായിട്ടാ പെറുക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായി. ഇപ്പോൾ വന്നിട്ട് നോക്കുമ്പോൾ കുറച്ച് രണ്ട് തേങ്ങ വീണിട്ട് കാണുന്നുണ്ട്. പെറുക്കിയിട്ട് വെച്ച തേങ്ങ ഉണ്ടല്ലേ, എന്താ അവിടെ പോയിട്ട് നോക്കുമ്പോൾ അവിടെ വീണിട്ട് കാണുന്നുണ്ട്. ഓലയെല്ലാം അടുത്തായിട്ട് എന്താ ഇങ്ങനെ ഞാൻ പെറുക്കിയിട്ട് അടുത്തിൽ കൂട്ടിയിട്ട് വെക്കുന്നതാണ്. നമ്മളെ പുരയുണ്ടായ സ്ഥലം ഇത്. എന്താ ഇത് കൊട്ടിലാണ് നമ്മളെ. എന്താ കൊച്ചിൽ താഴെ എല്ലാം പൊളിഞ്ഞിട്ട് എന്താ ഒരു വെറിൻ്റെ ചാപ്പ മാത്രം പൊളിക്കാൻ ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം പൊളിച്ചെടുത്ത്. നമ്മളെ അരക്കുന്ന കല്ലുണ്ട്, അത് കൊണ്ടുപോയിട്ടാ. അതന്ന് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, അപ്പം അത് കൊണ്ടുപോയിട്ടില്ല, അത് അവിടെ ബാക്കിയുണ്ട്. ആ ഇത് നമ്മളെ പേരപ്പായത്തിൻ്റെ മരം. ഞാൻ പറയുന്നത് പെരലപ്പായോ, കുറേ ആൾക്കാർ പേരപ്പായ എന്നെല്ലാം പറയുന്നില്ലേ. മാവിൻ്റെ മരം, മാവിൻ്റെ മരത്തിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, മാങ്ങ ഒന്നും പിടിച്ചിട്ടാ. പേരപ്പായ കുറേ പറിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പച്ച പച്ചയുണ്ട്. എന്താ പച്ചയുണ്ട് കുറച്ച്, എന്താ കുറച്ച്. തെങ്ങിൽ തേങ്ങ ഉണ്ട്. മഴ വന്നിട്ട് നമുക്ക് തെങ്ങും തേങ്ങ പോന്നു. ആ ചാക്കും കൊണ്ട് വന്നതാ പെറുക്കാൻ അറിഞ്ഞിട്ട് എനിക്ക് കയ്യിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ തൽക്കാലം ഇത്ര തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് പോവാലോ. അപ്പോൾ നമ്മ പോവലായി. ഇതന്നെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
കൈ നോമ്പലായതുകൊണ്ട് പിന്നെ നമ്മുടെ കയ്യിൽ വെയിറ്റ് എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് ചെറിയ വെയിറ്റ് തന്നെ കയ്യിലെടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം മഴക്കാറായതുകൊണ്ട് നല്ല മഴ പിടിച്ചിട്ടുണ്ട്. പോവാലോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാതെ. പിന്നെ ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. നടന്ന് പോകുന്ന വഴിയാണ്. നമുക്ക് നമ്മൾ റൂമിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പേടിയില്ല. എപ്പോഴെങ്കിലും വന്നിട്ട് ഇങ്ങനെ തേങ്ങ കൊണ്ട് പോവാലോ. വ്ളോഗ് അടുത്ത ചെറിയത് ഷോർട്സിന്റെ മാത്രയ്ക്ക് ആയിട്ടുള്ളൊരു വ്ളോഗായിട്ടുണ്ടാവും. കുറേ അധികം സമയമൊന്നുമില്ല. ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാതെ. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഒരു എന്തെങ്കിലും ഒരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ ബൾപ്പിലേക്ക് പോയിട്ടാകുമ്പോൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ എന്റെ അമ്മ സേങ്ങിട്ട് കഴിയുന്നില്ല, ഭയങ്കര സേങ്ങുന്നുണ്ട്. പിന്നെ മഴയെല്ലാം പിടിച്ചിട്ട് നല്ല ഇരുട്ടാണ്, നല്ല ഇരുട്ട് ഇരുട്ടിന്റെ ഉണ്ട്. അപ്പോൾ ഇനി നല്ല വീ വ്ളോഗായിട്ട് വരാം നിങ്ങളെ മുന്നിലേക്ക്. പിന്നെ ഇപ്പോൾ വ്ളോഗ് എടുക്കാനോ സ്കിറ്റ് എടുക്കാനൊന്നും ഒരു സമയമില്ലാത്ത, മൂഡില്ലാത്ത, നമ്മളെ ഫാമിലിയിലെല്ലാം കുറേ ആൾക്കാർ ഇങ്ങനെ മരണപ്പെട്ട് പോയിട്ട് പിന്നെ രണ്ട് രണ്ടാളായി അടുപ്പിച്ചിട്ട് മരണപ്പെട്ടത് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ നോമ്പ് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഇതിന്റെ ഇടയിൽ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരാൾ സുഖമില്ലാത്തുണ്ടായത്, ഒരു പെൺ ഖദീജ എന്ന് പറഞ്ഞ എന്റെ ഉപ്പാന്റെ ഫാമിലിയിൽ ഒരാൾ, ആൾ ഒരാഴ്ച മുമ്പ് മരണപ്പെട്ട്. ഇപ്പോൾ ഇന്നലെ ഒരു ഫാമിലിയിൽ ഒരാൾ മരണപ്പെട്ട്. അപ്പം അങ്ങനെയെല്ലാമായിട്ട് അപ്പം അതെല്ലാം ആകുമ്പോൾ നമുക്ക് വ്ളോഗോ സ്കിറ്റോ ഇങ്ങനെയെല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആണ് കാര്യങ്ങളെല്ലാം. അപ്പം ഇപ്പം ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്റെ സ്കിറ്റായിട്ടോ വീഡിയോ ആയിട്ടോ എന്നെ എടു എടുത്തിട്ട് ഇടാം.